ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ മോർണിംഗ് ടാരോ ഗൈഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർഡുകളിലേക്ക് കടക്കാം. ഏതൊക്കെ കാർഡുകളാണ് വന്നിരിക്കുന്നത് നോക്കാം. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇത് സമൃദ്ധിയുടെ കാർഡാണ്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റും എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അടുത്ത കാർഡ് ഏതാണെന്ന് നോക്കാം. നിങ്ങളൊരു ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പിലാണ്. എത്രയും വേഗത്തിൽ ലക്ഷ്യത്തിൽ കാണാനുള്ള ഒരു തത്രപ്പാടിലാണ് ഇത് എന്ന് കാണിക്കുന്നു. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് the tower ആണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നാണ് the tower സൂചിപ്പിക്കുന്നത്. ഇനി വിശദമായി നോക്കാം. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ മൂല്യങ്ങൾ, സാമ്പത്തിക സുരക്ഷ, കുടുംബം, വീട് എന്നിവയെ അടിസ്ഥാനമാക്കി ഇപ്പോൾ ഏറ്റവും പ്രധാന കാര്യങ്ങളാണ് നടക്കുന്നത്. നിങ്ങൾ ആരായാലും ഒറ്റയ്ക്ക് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് എന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. അടുത്ത കാർഡായ നൈറ്റ് ഓഫ് സോർഡ്സ് പറയുന്നത് ഒരു തീരുമാനത്തിലേക്ക് വേഗത്തിൽ പോകേണ്ടി വരും. നിങ്ങൾ മാറ്റങ്ങൾ ഒഴിവാക്കാതെ ചെയ്യണം എന്നാണ് ഈ എനർജി സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ സംസാരത്തിലോ തീരുമാനത്തിലോ നിങ്ങൾ ഉറച്ചു നിൽക്കുക. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ടവറാണ്. അപ്രതീക്ഷിതമായ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. പഴയ ഒരു സ്ട്രക്ചർ തകരുന്നു, പക്ഷെ അതിന് പിന്നാലെ ഒരു റീബിൽഡിംഗ് ആണ് വരുന്നത്, വിജയത്തിലേക്ക് നയിക്കുന്നത്. പഴയ ഏതെങ്കിലും ഒരു ബന്ധം അല്ലെങ്കിൽ പണി, പ്ലാൻ എന്തോ ഒന്ന് നീങ്ങി പോകാനുള്ള സാധ്യതയാണ് ഈ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ സന്ദേശം: നിങ്ങളുടെ സ്റ്റെബിലിറ്റി സംരക്ഷിക്കാൻ യൂണിവേഴ്സ് നിങ്ങളെ ഒരു പെട്ടെന്ന് വരുന്ന മാറ്റത്തിലേക്ക് നയിക്കുന്നു. ആദ്യം ഷോക്ക് തോന്നിയേക്കാം, എങ്കിലും അത് ഒരു പുതിയ വഴിക്കുള്ള ഡിവൈൻ ക്ലീനപ്പ് ആണ് എന്ന് വിശ്വസിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.